നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്നുള്ള സങ്കടങ്ങൾ മാറാതെ നിൽക്കുന്നൊരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. മൂന്നാമത്തെ ദിവസമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇതിന്റെ പേരിൽ നിരവധി ആളുകൾ സഹായഹസ്തവുമായി രംഗത്ത് വരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുന്നു. സൈന്യം ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പോലും കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ വലിയ വാക്കുപോരുകളാണ് ഉണ്ടായിരിക്കുന്നത്. കേരള സർക്കാരിനെ എങ്ങനെയെങ്കിലും പുകഴ്ത്തണം, കേന്ദ്ര സർക്കാരിനെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടണം. ഇതിനുവേണ്ടി ചില സഖാക്കന്മാർ പല രീതിയിലാണ് ശ്രമങ്ങൾ നടത്തുന്നത്. ആ തരത്തിൽ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവരും ചില ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ അതിനെയൊക്കെ കൃത്യമായുള്ള മറുപടിയുമായിട്ടാണ് കേന്ദ്ര സർക്കാർ വരുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്ഷേപപരമായ രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അതിനൊക്കെ കടുത്ത മറുപടി തന്നെയാണ് കേന്ദ്രം നൽകിയത്. 2018 പ്രളയത്തിൽ കേരളത്തിന് അനുവദിച്ച അരിക്ക് പോലും പണം വാങ്ങിയവരാണ് modi സർക്കാർ എന്നതായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പരാമർശം. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇനി ഉണ്ടാകരുതെന്നും 2018 കേരളത്തിലുണ്ടായത് നൂറ്റാണ്ടിലെ വലിയ ദുരന്തമാണെന്നും അത്തരമൊരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു തീരുമാനം കേരളത്തിന് മേൽ കൈക്കൊണ്ടത് എന്നും വയനാട് അപകടം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് പറയുകയായിരുന്നു. കഴിഞ്ഞ 7 വർഷത്തിൽ 3782 ഉരുൾപൊട്ടലുകളാണ് രാജ്യത്താകമാനമായി ഉണ്ടായിട്ടുള്ളത്. അതിൽ കേരളത്തിൽ മാത്രമുണ്ടായത് 2239 ഉരുൾപൊട്ടലുകളാണ് എന്നതാണ് കണക്ക്. 2018 പ്രളയത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹായത്തിനും പണം ആവശ്യപ്പെട്ടു എന്നും കുറ്റപ്പെടുത്തി. ഇത്തവണ അത്തരം കാര്യങ്ങൾ ഉണ്ടാകരുതെന്നും തുടങ്ങിയവയാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഈ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം ഒരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പാണ് ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നത് അടക്കമുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി. അതിന് കൃത്യമായ മറുപടി അതുകൊണ്ട് തന്നെ കേന്ദ്രം നൽകുകയും ചെയ്തു. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിന് 7 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നതുൾപ്പെടെ ജോൺ ബ്രിട്ടാസിന് കടുത്ത മറുപടി തന്നെയാണ് നൽകിയത്. കേരളത്തെ പോലെ തന്നെ കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയ ഒഡീഷയും ഗുജറാത്തും അത് ഫലപ്രദമായി വിനിയോഗിച്ചതിനാൽ ഒരാളുടെ ജീവന് പോലും നഷ്ടപ്പെട്ടില്ല എന്നും അമിത്ഷാ കൃത്യമായി രാജ്യസഭയിൽ അറിയിച്ചു. കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെന്ന് അമിത്ഷാ കൂട്ടിച്ചേർത്തു. ജൂലൈ 23-ന് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. ഒരാഴ്ച മുമ്പ് NDRF സംഘത്തെ അയച്ചിരുന്നു എന്നും അമിത്ഷാ പറയുകയുണ്ടായി. ഇത് രാഷ്ട്രീയ വാഗ്വാദത്തിനുള്ള സമയമല്ല എന്ന ആമുഖത്തോടു കൂടെയായിരുന്നു കേന്ദ്രം ഇങ്ങനെയൊരു വീഴ്ച ചൂണ്ടിക്കാണിച്ചത്. ഉരുൾപൊട്ടൽ സംബന്ധിച്ചുള്ള കേരള സർക്കാരിനുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നത് കേരളം അവഗണിച്ചതാണ് ഈ പ്രശ്നത്തിനൊക്കെ കാരണം എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കേരള സർക്കാരിന് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങിയ ജോൺ ബ്രിട്ടാസിനെ ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. കേരള സർക്കാർ എന്തു ചെയ്തു എന്നും അമിത്ഷാ രാജ്യസഭയിൽ കൃത്യമായി ചോദിക്കുകയുണ്ടായി. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി എടുക്കാതിരുന്നത് കൊണ്ടാണ് വലിയ ദുരന്തം ഉണ്ടായത് എന്നതുൾപ്പെടെ പിണറായി സർക്കാരിനെ പൊക്കിയടിക്കാനെത്തിയ ജോൺ ബ്രിട്ടാസിനെ നല്ല കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് തന്നെയാണ് കേന്ദ്രം മറുപടി നൽകിയത്. എന്തായാലും പല കാര്യങ്ങളിലും ഇതുപോലെ തന്നെയുള്ള തെറ്റുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാറുണ്ട്. എന്നിട്ടാണ് കേന്ദ്രത്തെ പഴിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പോകാറുള്ളത്. പക്ഷേ ഇനി അത് നടക്കില്ല. ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അപ്പോൾ അപ്പോൾ തന്നെ മറുപടി നൽകുമെന്നുള്ള രീതിയിൽ തന്നെയാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്.